ദൈവത്തിന് മഹത്വം. ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ജെറോടൊപ്പം ഫസ്റ്റ് ബാച്ചിലുണ്ടായിരുന്നു. അവൻ ഞങ്ങൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. നല്ല മനസ്സോടെ ഞങ്ങളോട് ആരോടും ഇതേവരെ മോശമായ രീതിയിൽ പെരുമാറിയിട്ടോ ഒന്നുമില്ല. ഞങ്ങൾക്ക് വളരെയധികം പ്രിയപ്പെട്ടവനായിരുന്നു. എനിക്ക് ജെറോയെ ഒമ്പതാം ക്ലാസ് മുതൽ അറിയാം. പക്ഷേ അത്ര വലിയ സൗഹൃദമൊന്നും അന്നില്ലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞു പോയ പ്ലസ് വൺ ക്ലാസ്സിൽ അവനോടൊപ്പം വളരെ നല്ല രീതിയിൽ സൗഹൃദം പുലർത്താൻ സാധിച്ചു. അവൻ കുറേ നല്ല ഓർമ്മകൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, മറക്കാനാവാത്ത കുറേ ഓർമ്മകൾ. അവൻ ഇന്ന് നമ്മുടെ എല്ലാവരുടെയും അടുത്ത് നിന്ന് പോയെങ്കിലും അവൻ്റെ ഓർമ്മകൾ എന്നും നമ്മുടെ ഒപ്പം ഉണ്ട്. ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളാണ് അവൻ തന്നത്. എന്നെ സംബന്ധിച്ച് അവൻ എപ്പോഴും എൻ്റെ പുറകെ കളിയാക്കി അച്ചാരെന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു. ഞാനപ്പോൾ അവൻ്റെ അടുത്ത് എടാ അങ്ങനെ വിളിക്കല്ലെന്ന് പറഞ്ഞ് പറയുമായിരുന്നു. ഇനി എന്നെ അങ്ങനെ വിളിക്കാൻ ജെറോ ഇല്ല. ജെറോയുടെ ഓർമ്മ എന്നും എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങളുടെ സ്കൂളിൻ്റെ പേരിലും എൻ എസ് എസ് വോളണ്ടിയർ ആയിരുന്നു അവൻ. ഞങ്ങളുടെ ഒപ്പം ക്യാമ്പിൽ ഏഴ് ദിവസം വളരെ നല്ല കുറേ ഓർമ്മകളും ആ ഏഴ് ദിവസം ക്രിസ്മസിൻ്റെ രാത്രിയിലും ഒക്കെ ഞങ്ങൾ പങ്കിട്ടു, കേക്ക് മുറിച്ചു. ഒത്തിരി ഓർമ്മകൾ അവൻ തന്ന്. എല്ലാവരും പാവമായിരുന്നു അവൻ. ഞങ്ങളുടെ സ്കൂളിൻ്റെ പേരിലും എൻ്റെ നാമത്തിലും അനുശോചനം അർപ്പിക്കുന്നു.